സാംസ്കാരിക കേരളത്തെ നാണംകെടുത്തിയും നിറത്തിന്റെ പേരിൽ കലാകാരന്മാരെ അധിക്ഷേപിക്കുകയും ചെയ്ത സത്യഭാമ കേരള സമൂഹത്തോട് മാപ്പു പറയണമെന്നാവശ്യപ്പെട്ട് പെരുമ്പിലാവ് സെന്ററിൽ കറുത്ത പ്രതിഷേധ കലാപ്രകടനം നടത്തി.
നിറത്തിന്റെ പേരിൽ മനുഷ്യരെ വേർതിരിച്ചു കാണുന്ന കറുത്ത മനസ്സിന്റെ ഉടമയാണ് സത്യഭാമയെന്നും നിറത്തിന്റെയും ജാതീയതയുടെയും പേരിൽ കലാകാരന്മാരെ അവഹേളിച്ചതിൽ പ്രതിഷേധിക്കുന്നുവെന്നും കലാപ്രകടനങ്ങൾ ഉദ്ഘാടനം ചെയ്ത നൃത്താധ്യാപികയായ RLV Neeraja Gauri പറഞ്ഞു.
ഞങ്ങളെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഒരു രീതിയാണ് അവിടെ പിന്തുടർന്നത്. തീർച്ചയായും RLV കോളേജിൽ പഠിച്ചിരുന്നു എന്ന് പറയുന്നതിൽ ഏറെ അഭിമാനം കൊള്ളുന്ന ഒരാളാണ് ഞാൻ. ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് വളരെ ചെറിയൊരു ഫോമാണ്, ജസ്റ്റ് 5 മിനിറ്റിന്റെ മാത്രമുള്ളൊരു ഡാൻസ് പീസാണ്. അത് കുചേല വൃത്തത്തിലെ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു കഥകളി പദമാണ് അജിതാഹരെ. അതിന്റെ ആദ്യത്തെ കുറച്ച് ഭാഗമാണ് പറയുന്നത്. കാരണം ഇന്നത് ഇവിടെ അവതരിപ്പിക്കാൻ ഞാൻ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് കുചേലൻ ആരാണെന്നും കൃഷ്ണൻ ആരാണെന്നുള്ളത് നമുക്ക് നല്ല ധാരണയുണ്ട്. ഉച്ച നീചത്വങ്ങൾ എന്താണെന്നുള്ളത് ചർച്ച ചെയ്യുന്ന ഈ വേദിയിൽ അതിനേക്കാൾ നല്ലൊരു ഐറ്റം എനിക്കിന്ന് മോഹിനിയാട്ടത്തിൽ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏതോ കാലത്ത് കുട്ടിക്കാലത്ത് കൂടെ പഠിച്ച് പിരിഞ്ഞു പോയ രണ്ട് സുഹൃത്തുക്കൾ.
കറുത്ത പ്രയോഗത്തിലൂടെ കലാകാരന്മാരെ വംശീയാധിക്ഷേപം നടത്തിയ സത്യഭാമയ്ക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകിയ അബിൻ അഭിനയ ആവശ്യപ്പെട്ടു. പൊതുപ്രവർത്തകനായ MA Kamaruddin, നാടകപ്രവർത്തകൻ Paulson master, cinema mimicry artist Radhakrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് നീരജ ഗൗരിയുടെ മോഹിനിയാട്ടവും കറുത്ത വസ്ത്രങ്ങളണിഞ്ഞും മുഖത്ത് കറുപ്പ് പൂശിയും അബിൻ അഭിനയ കലാസംഘത്തിലെ കലാകാരന്മാരായ സേതുലക്ഷ്മി, ആൻമറിൻ, ഹന്ന മരിയ, അർച്ചന, സുമേഷ് എന്നിവർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും ഷനോജിന്റെ അരിക്കൊമ്പൻ പ്രകടനവും പ്രതിഷേധത്തിനെ വേറിട്ടതാക്കി.
സത്യഭാമയ്ക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഞങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് ഈ വേദി വിടുകയാണ്.
തീയൊളുക്കിയ കാട്ടുകണ്ണിൽ നിന്നും തീയായി പടർന്ന പൊരി പോൽ
കറുത്തവനിൽ കറുത്തവനായ
കുറത്തിയാട്ടത്തറയിലെത്തി
ഈ അരിക്കൊമ്പനെ
കരി.
നിങ്ങൾ നല്ലൊരു കൈയടി കൊടുക്കണം. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കണം.
CCTV news Perumpilavu.